പാറളം പഞ്ചായത്തിലെ കോടന്നൂർ ആയുർവേദ ഡിസ്പെൻസറിക്ക് ദേശീയ അംഗീകാരം. എൻ ബി എച്ച് സർട്ടിഫിക്കേഷൻ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
അംഗീകാരത്തിന്റെ പുറത്ത് നമുക്ക് കിട്ടുന്ന ഈ സേവനങ്ങൾ ഇനിയും നമുക്ക് പാലിയേറ്റീവ് സെക്ഷൻ അങ്ങനെയുള്ള മേഖലകളിലൊക്കെ നമുക്ക് ഓരോ സെക്ഷനിലുള്ള ആളുകൾ വരികയും അതോടൊപ്പം നമുക്ക് ജനങ്ങളിലേക്ക് കൂടുതൽ സേവനം നൽകാൻ നമുക്ക് സാധിക്കും. ഇന്നിപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ യോഗ ക്ലാസ്, നമ്മളെ സ്വപ്ന ഡോക്ടറുള്ള സമയത്ത് നമുക്ക് ഈ യോഗ യോഗ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും നമ്മൾ വിചാരിച്ചില്ല നമ്മൾ ഈ രീതിയിലേക്ക് നമ്മൾ എത്തുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ ഈ യോഗ ക്ലാസ്സിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ എല്ലാ വാർഡിലും ഇറങ്ങിച്ചെന്ന് തന്നെ ഇറങ്ങിച്ചെന്ന് തന്നെയാണ് മാഷ് ഈ യോഗ ക്ലാസ് കേന്ദ്രീകരിച്ച് എല്ലാ വിഭാഗത്തിൽ നിന്ന് ആളുകളെ ഇപ്പം കുറേ മാറ്റം വന്നിട്ടുണ്ടാവാം. അതിപ്പോൾ ഡോക്ടറായാലും യോഗ മാഷിനായാലും ഇവിടെ വന്നിരിക്കുന്ന ആളുകൾക്ക് അറിയാം ഇതുകൊണ്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ ഈ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ഇവിടെ മാറ്റങ്ങളുണ്ടായി.
വൈസ് പ്രസിഡന്റ് ആശ മാത്യൂസ് അധ്യക്ഷത വഹിച്ചു.
അതിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടെത്തിക്കാനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഡോക്ടേഴ്സ് വളരെ അവരുടെ പ്രയത്നങ്ങൾ മുഴുവനും വളരെയധികം കഠിനമായ പ്രയത്നം തന്നെ ഇത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഈ അവസരത്തിൽ സ്വപ്ന ഡോക്ടറെ ഈ അവസരത്തിൽ വളരെയധികം അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ പിന്തുടർച്ചയായിട്ട് വന്ന നമ്മുടെ കവിത ഡോക്ടറെ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാതെ ആ ഡോക്ടർ ഫോളോ ചെയ്ത ബാലൻസ് വെച്ച ബാക്കിയുള്ള പ്രവൃത്തികൾ കൂടി ഭംഗിയായി ചെയ്തുകൊണ്ട് നമുക്ക് ഈ അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വിദ്യാനന്ദനൻ, ജെയിംസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത മണി, അംഗങ്ങളായ mini Vinayan, K K Mani, P K Lijeev, medical officer doctor V N Kavitha എന്നിവർ സംസാരിച്ചു.